ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇന്ന് ഞാൻ ചക്കക്കുരും തക്കാളിയുമായിട്ടുള്ളൊരു കറിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ് ഈ ഒരു ചക്കക്കുരും തക്കാളി ഇട്ടിട്ടുള്ളൊരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറി. നല്ലൊരു ടേസ്റ്റാണ് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ഈ ഒരു കറി കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ചക്കക്കുരു തക്കാളിക്കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ചക്കക്കുരു ആദ്യം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല, അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ വെജിറ്റബിൾസ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് വിചാരിച്ചിട്ടുള്ളത് കുറച്ച് ചക്കക്കുരു ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ, അത് കൊണ്ട് തക്കാളി ഇട്ടിട്ടുള്ളൊരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 4 മാസം മുൻപാണ് ഈ ഒരു ചക്കക്കുരു ഇതുപോലൊന്ന് സ്റ്റോർ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇങ്ങനെ കറി ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് കേടൊന്നും കൂടാതെ തന്നെ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചക്കക്കുരുവിൻ്റെ കറിയൊക്കെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിത് ഇടിക്കല്ലിലിട്ടിട്ടാണ് ഈ ഒരു ചക്കക്കുരു ഒന്ന് ഇടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇടിച്ചെടുത്തിട്ട് കറി വെക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കറി വെച്ചാലും മതി. പക്ഷേ ഞാനിപ്പോൾ ഇടിച്ചെടുക്കുന്നത് വെച്ചാൽ കറിക്ക് കുറച്ചൊരു മൊഴിപ്പ്, അതായത് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് ഇടിച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് ഇടിക്കല്ലിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് ഞാൻ ചക്കക്കുരുവൊക്കെ. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 20 ചക്കക്കുരുവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ഇടിക്കല്ലിലിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ടാൽ നിങ്ങൾക്ക് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. പക്ഷേ ഇടിക്കല്ലിട്ട് ഇടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കറിക്ക് കുറച്ചൊരു മുഴുപ്പ് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ കഴുകിയെടുത്തിട്ടുള്ള ചക്കക്കുരു മുഴുവനായിട്ട് ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് പൊടിയാണുള്ളതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുക്കൊരു ഉപ്പൊക്കെ പിടിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സീസൺ ടൈം അല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ചക്കക്കുരു കറി വെക്കാൻ പറ്റിയല്ലോ അല്ലേ. അതായത് പറഞ്ഞ് ഒന്ന് കുറച്ച് സ്റ്റോറൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ഈ ഒരു ചക്കക്കുരുവൊക്കെ കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതാ ഇതിലേക്കൊരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
എരിവുള്ളതാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇത് അങ്ങനെ പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്നോ നാലോ വിസിൽ വരെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി നാളികേരം ചിരവേത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കുഞ്ഞുള്ളിയും ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം കൂടി ചേർത്ത് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പൊക്കെ തയ്യാറായിട്ട് വരുമ്പോഴേക്കന്നെ ചക്കക്കുരു നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ വിസിലൊക്കെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്തിട്ടുള്ള ചക്കക്കുരു ഞാനിപ്പോൾ ഇത് ഈ ഒരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 തക്കാളി, അതായത് മീഡിയം സൈസുള്ള 3 തക്കാളി ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ മാങ്ങ ഇട്ടിട്ടാണോ ഈ ഒരു രീതിയിൽ കറി വെക്കുന്നതാണെങ്കിൽ ഇതിൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാകാൻ. അത് ഞങ്ങളെ വീട്ടിലൊക്കെയുള്ള മാങ്ങയാണെങ്കിൽ തൊലിയോട് കൂടിയിട്ട് തന്നെ മാങ്ങ കറി വെച്ചെടുക്കാം. അതായത് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കറി വെച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഈ ഒരു തക്കാളി ഉടഞ്ഞൊന്നും പോകാത്ത രീതിയിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിന് പുളിപ്പ് രസമൊക്കെ ഉണ്ടാവും. അതായത് 3 തക്കാളി ഇട്ടത് കൊണ്ട് തന്നെ നല്ലൊരു പുളിപ്പ് രസമൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് പുളിയോ മറ്റു തൈരോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ആ തൊലിയൊന്ന് ഈ ഒരു തക്കാളിൻ്റെ മുകളിൽ നിന്ന് തൊലിയൊന്ന് അടന്നുമില്ല, ആ ഒരു സമയമാകുന്നത് വരെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനിതാ ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പില്ലേ, അതിതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചക്കക്കുരുവിൻ്റെ കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒരുപാടങ്ങ് തിളച്ച് പോകരുത്. ഇതിനൊന്ന് കൈവിടാതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു ആവി വരുന്ന ഒരു ടൈമില്ലേ, ആ ഒരു ടൈമിൽ മാത്രമാണ് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങ, അതായത് നാളികേരമൊക്കെ ഒന്ന് പിരിഞ്ഞതുപോലെ ഉണ്ടാവും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഒരു ചക്കക്കുരുവിൻ്റെ കറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളെ വീട്ടിലും ചക്കക്കുരു ഉണ്ടെങ്കിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ചക്കക്കുരു തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതാ നല്ല രീതിയിൽ തന്നെ ആവിയൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ടൈമിനാണ് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം തക്കാളി ഒന്ന് ഒരുപാടൊന്ന് ഉടഞ്ഞു പോയിട്ടില്ല. അതുപോലെ തന്നെ ചക്കക്കുരു ഇടിക്കലയിലിട്ട് ഇടിച്ചത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു താളിപ്പ് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു താളിപ്പിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു നാടൻ രീതിയിലുള്ള കടികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാം. ഇതാ ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയില്ല, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാനൊരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ വറ്റൽ മുളകാണ്. ഇപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 3 വറ്റൽ മുളകാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽ മുളകൊക്കെ ചേർത്തുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കളയണം. ഒരുപാടങ്ങ് കളറ് മാറിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ശേഷമാണ് വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന വെച്ചാൽ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ കറിക്ക്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ ഇത് ഈ ഒരു താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചക്കക്കുരു തക്കാളി കറിയിൽ ഈ ഒരു താളിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു താളിപ്പ് ഞാനിപ്പോൾ ഈ ഒരു കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീസൺ ടൈം അല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ചക്കക്കുരു തക്കാളി കറി ഇവിടെ റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്തിട്ട് വെക്കുക. എന്നൊക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന്, അതായത് മീനും പച്ചക്കറിയൊന്നും ഇല്ലാഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള കറികളൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചക്കക്കുരു തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറിന് ഈ ഒരു കറി മാത്രം മതി ഞങ്ങൾക്ക്. ഇതുപോലെയൊക്കെ ചക്കക്കുരുയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമാണ് ഞങ്ങൾക്കൊക്കെ അല്ലേ. അപ്പോൾ ഇതാ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.